ഓം ശാന്തി. നമ്മുടെ ഇന്നത്തെ ഹോംവർക്ക്, ഞാൻ മാസ്റ്റർ സുഖദാതാവും സുഖദേവനുമാണ്. സദാ ഈ സ്മൃതിയിലിരിക്കൂ. മനസ്സാ വാച കർമ്മണ എല്ലാവർക്കും സുഖം നൽകുന്ന മാസ്റ്റർ സുഖദാതാവും സുഖദേവനുമാണ് ഞാൻ. സുഖദാതാവായ ബാബയിൽ നിന്നും സുഖത്തിന്റെ കിരണങ്ങൾ എടുത്ത് ഞാൻ ബാബയ്ക്ക് സമാനം മാസ്റ്റർ സുഖദാതാവായി എന്റെ സങ്കല്പം, വാക്ക്, കർമ്മം എന്നിവയിലൂടെ എല്ലാ ആത്മാക്കൾക്കും സ്നേഹവും സഹയോഗവും സന്തോഷവും നൽകി അവരെ നിറച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാനും ഈ ഗുണങ്ങൾ കൊണ്ട് സദാ നിറഞ്ഞിരിക്കുന്ന അനുഭവം ചെയ്യുന്നു. ഓം ശാന്തി.